അമ്പുകൊണ്ട പക്ഷി. എന്താടാ ചെക്ക നീ ആലോചിച്ചു കൊണ്ടിരിക്കണ? വലിയ മൂപ്പൻ ചോദിക്കുന്നത് കേട്ട് ഞാൻ ഞെട്ടി. എന്റെ ആലോചനയും ഇരിപ്പും കാട്ടുകുടുംബങ്ങളിൽ സംസാര വിഷയമായെന്ന് മനസ്സിലായി. എപ്പോഴും പുതിയ അസ്ത്രവിദ്യയെക്കുറിച്ചായിരുന്നു ആലോചന. പുതിയ ആയോധനമുറകളെക്കുറിച്ച് ആലോചിച്ചു. ഗുരുവിന്റെ വാക്കുകൾ ഊഹിച്ചെടുക്കാനാകുന്നില്ല. ഗുരുവാക്യങ്ങളും ശിഷ്യരുടെ പയറ്റുകളും മനസ്സിൽ ധ്യാനിച്ച് നടത്തുന്ന അഭ്യാസങ്ങൾ ആരെങ്കിലും കണ്ടാൽ ഭ്രാന്ത് കാട്ടുകയാണെന്നേ തോന്നൂ. ഇടത്തുമാറി വലത്തൊഴിഞ്ഞ്, ഇടത്തൊഴിഞ്ഞ് വലഞ്ഞുമാറി വലതുമാറി മുന്നോട്ടാഞ്ഞ് പിന്നോട്ടുമാറി അമ്പും വില്ലുമായി വെക്കേണ്ട ചുവടുകൾ യുദ്ധമുറയുടേതായിരുന്നു. എന്റെ ഒറ്റയ്ക്കിരിപ്പും നടപ്പും കുടുംബങ്ങളിൽ സംസാരമായി. എന്തുപറ്റിയെന്ന് മൂപ്പന്മാരും കൂട്ടുകാരും മാറി മാറി ചോദിച്ചു. പയറ്റും ഗുസ്തിയും പഠിപ്പിക്കുന്ന മൂപ്പന്മാർ കാട്ടിലുണ്ടായിരുന്നു. അവരും എന്നെക്കുറിച്ച് പറഞ്ഞു തുടങ്ങി. അച്ഛന്റെ ചെവിയിലും എന്നെക്കുറിച്ചുള്ള ആക്ഷേപമെത്തി. നായാട്ടുകഴിഞ്ഞ് ചുട്ട മുയലിറച്ചിയും തേനടയും കൂട്ടിയുരുട്ടിക്കഴിച്ച് ഒരു മയക്കം കഴിഞ്ഞുണർന്ന് അച്ഛൻ വിളിച്ചു, ഡാ ഇവിടെ ഇങ്ങോട്ട് വാ. ഞാൻ അച്ഛന്റെ മുന്നിൽ നിന്നു. അദ്ദേഹം കനമുള്ള ശബ്ദത്തിൽ ചോദിച്ചു, നിനക്കെന്താ വല്ല പേടിയും ബാധിച്ചോ? നരിയെയോ കരടിയെയോ കണ്ടോ? എനിക്ക് ചിരി വന്നു. കരടിയെയും നരിയെയും കണ്ടാൽ പേടിക്കാറില്ലെന്ന് അച്ഛൻ അറിയുന്നതാണ്. പിന്നെ ഇങ്ങനെ ചോദിക്കുന്നത് പരിഹസിക്കാനാണ്. ഞാൻ കാര്യം പറഞ്ഞു. നാട്ടുതമ്പുരാൻ കുട്ടികൾ കളരി പഠിക്കുന്നത് ഒളിഞ്ഞു നോക്കിയത്, അവരുടെ അസ്ത്രവിദ്യകൾ പഠിക്കാൻ ശ്രമിക്കുന്നത്, ചിലതെല്ലാം പഠിച്ചുവെന്ന് കരുതുന്നത് എല്ലാം. അച്ഛൻ എഴുന്നേറ്റ് നിന്ന് വില്ല് കുലയ്ക്കുന്നതിലും അസ്ത്രം തൊടുക്കുന്നതിലും ഭേദം കവണയാണ് എന്ന അഭിപ്രായമാണ് അദ്ദേഹത്തിന്. അതുകൊണ്ട് തന്നെ അസ്ത്രവിദ്യയെക്കുറിച്ച് അദ്ദേഹത്തിന് അത്ര മതിപ്പില്ല. എടാ രവ്യ, കാട്ടിലുള്ളവർക്ക് കാട്ടിലെ വിദ്യ, നാട്ടുതമ്പ്രാക്കൾക്ക് ഓരട വിദ്യ, അതുപോരെ. മൃഗങ്ങളെ വേട്ടയാടാനും അവരുടെ ആക്രമണം തടയാനും നമ്മുടെ മുട്ടമ്പുകൾ മതിയാകും. പിന്നെ കല്ലും കവണയും ധാരാളമാണ്. നാട്ടുമനുഷ്യന്റെ അടവുകൾ ചതിയാണ്. നേരിട്ടുള്ള ആക്രമണത്തേക്കാൾ സൂത്രപ്പണിയാണ് അവർ ചെയ്യുക. നാട്ടുമനുഷ്യർ ചതിയരാണ്. ഞാൻ തലകുനിച്ച് എല്ലാം കേട്ടു. അച്ഛന്റെ വാക്കുകൾ ശരിയായിരിക്കാമെന്ന് ഞാൻ കരുതി. എങ്കിലും ദ്രോണാചാര്യർ ചതിയനാണെന്ന് കരുതാൻ എനിക്ക് മടിയായിരുന്നു. ചതിയരോ ദുഷ്ടരോ ആകാം. അദ്ദേഹത്തോടൊപ്പമുള്ളവർ അവർക്കു വേണ്ടിയാകാം അന്ന് കളരിയിൽ കയറ്റാതിരുന്നത് എന്നെനിക്ക് വ്യക്തമായിരുന്നു. ഞാൻ മിണ്ടാതെ നിൽക്കുന്നത് കണ്ടാകാം അച്ഛൻ തുടർന്നു. നമ്മൾ കാട്ടിൽ ജനിച്ചവർ നാട്ടിലെ മനുഷ്യരെ പോലെയാവരുത്. ആവാൻ ആഗ്രഹിക്കുകയും അരുത്. അവർ കാട് ആക്രമിക്കും, നമ്മളെ ഉപദ്രവിക്കും. അവരുടെ കാര്യങ്ങൾക്ക് നമ്മളെ വിളിക്കും. കാര്യം കഴിഞ്ഞാൽ ആട്ടിയോടിക്കും. കുട്ടാ, നാട്ടുമനുഷ്യരുടെ പഠിപ്പ് നമുക്ക് വേണ്ട. അതുകൊണ്ട് ഇനി അങ്ങോട്ടൊന്നും നീ പോണ്ട.
താഴ്ന്നവരെ വിദ്യ അഭ്യസിപ്പിക്കരുത് എന്നാണ് അവരുടെ വിശ്വാസം. പോ, പോയി കിടന്നുറങ്ങ്. ഞാൻ നിരാശനായി. ഇനി അഭ്യാസം നടക്കുന്നിടത്ത് ചെന്നുകൂടാ. അച്ഛനും മൂപ്പന്മാരും കണ്ടുപിടിച്ചാൽ തല്ലും. നാടന്മാരോടാണ് കൂറെന്ന് കുറ്റപ്പെടുത്തും. പ്രഭാതത്തിനു മുൻപേ എഴുന്നേറ്റു. ചാളകളിലൊന്നും അനക്കമില്ല. മാ മലഞ്ചെരുവിലൂടെ നടന്നു. അകലെ വായ്ത്താരികൾ കേൾക്കാനുണ്ട്. അസ്ത്രങ്ങൾ വായുവിൽ തുളച്ചു കയറുന്ന ശീൽ ശബ്ദങ്ങൾ. കാലുകൾ അങ്ങോട്ട് തന്നെ നീങ്ങി. കളരിക്ക് ഒരു വെളിപ്പാടകലെ വലയം ചെയ്ത പൊന്തയിൽ ഒരു കല്ലിൽ കയറി നിന്നു. പതിവ് പോലെ ഗുരു വീതിയുള്ള ഒരു മരക്കുറ്റിയിൽ ഇരിക്കുന്നു. ശിഷ്യന്മാർ രണ്ടു ഭാഗത്തായി നിൽക്കുന്നു. ഓരോരുത്തരായി ഗുരുവിനെ തൊഴുത് കാൽക്കൽ കുമ്പിട്ട് വണങ്ങുന്നു. ഞാൻ നല്ലവണ്ണം ഒന്ന് നോക്കി തിരിഞ്ഞു നിന്നു. കണ്ണടച്ച് ഗുരുവിനെ മനസ്സിൽ ധ്യാനിച്ചു. ആ രൂപം മനസ്സിൽ പ്രതിഷ്ഠിച്ചു. ഇനി ഒരു കൃത്രിമ രൂപം ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഒരു മുളയുടെ അലകെടുത്ത് പാറയിൽ ഉരച്ച് മിനുസപ്പെടുത്തി കാട്ടുവള്ളി പിരിച്ചു വലിച്ചു കെട്ടി ഒരു ചന്തൂരി മരത്തിന്റെ ചില്ലയൊടിച്ച് തൊലി കളഞ്ഞ് വൃത്തിയാക്കി അറ്റം കല്ലിലുരച്ചു കൂർപ്പിച്ചു. പച്ച മരമാണ്, മുനയാകുന്നില്ല. ഒരു മൊട്ടയമ്പാകട്ടെ എന്നുറച്ചു. ഇലകൾക്കിടയിലായി ഒരു മൂങ്ങയിരിക്കുന്നത് കണ്ടു. പടർന്നു പന്തലിച്ച വേങ്ങമരത്തിന്റെ കവരത്തിൽ സുരക്ഷിതയായിരിക്കുന്ന മൂങ്ങ ഇടയ്ക്ക് വെളിയിലേക്ക് നോക്കും. വല്ല കൊച്ചു പ്രാണികളോ പക്ഷിക്കുഞ്ഞുങ്ങളോ ഉണ്ടോ എന്ന അന്വേഷണമാണ്. കാക്കകളെങ്ങാനും വരുമോ എന്ന് ഭയവുമുണ്ട്. കാക്കകൾ പകൽ സമയത്ത് കൂമനെ കണ്ടാൽ കൊത്തി അകറ്റും. എന്നെ കാണാതെ കൂമൻ അനങ്ങാതിരിക്കുന്നു. തളിർത്തൊരു കാഞ്ഞിരമരത്തിന് മാറി കൂമനെ നോക്കി നിന്നു. പച്ചിലകൾക്കിടയിൽ നിന്ന് കൂമനെ വേർതിരിച്ച് കാണുന്നില്ലായിരുന്നു. ചുറ്റുപാടും നോക്കുമ്പോൾ മാത്രം ഒരു മിന്നാട്ടം കാണാം. ഞാൻ കാഞ്ഞിരമരത്തിന്റെ ഇടയിലൂടെ അമ്പു ചൂണ്ടി. ഒരു പ്രാവശ്യം കൂമൻ വെളിയിലേക്ക് നോക്കവേ അമ്പ് വിട്ടു. ഖ്വാ എന്നൊരു ശബ്ദം. അമ്പ് കൂമനെയും കൊണ്ടുയർന്നു. അസ്ത്രം തിരിച്ചു വരവേ മൂങ്ങ നിലത്ത് കറങ്ങി കറങ്ങി വീണു. ഞാൻ ഓടിച്ചെന്നു. കൂമൻ ചത്തിരിക്കയില്ലെന്ന ഊഹിച്ചാണ്. മൊട്ടമ്പ് കൊണ്ട് മുറിയാൻ പറ്റില്ലല്ലോ. ബോധമില്ലാതെ വീണാൽ എടുത്ത് രക്ഷിക്കണമെന്നുറച്ച് അടുത്തിയെന്നു. ക്വാ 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 എന്ന ശബ്ദം അടുത്ത ആഞ്ഞിലിമരത്തിൽ നിന്ന് കേട്ടു. അകലെ നിന്ന് രണ്ട് കാക്കകൾ പറന്നു വന്നു. കൂമൻ ചത്തോന്ന് നോക്കലാണ് കാക്കകളുടെയും ഉദ്ദേശം. ഞാൻ ചാപം കൊണ്ട് കൂമനെ ഇളക്കി. അത് ചിറകിളക്കി ആഞ്ഞിലിമരത്തിന്റെ ആഞ്ഞിലിമരത്തിൽ അതിന്റെ ഇണയാണ് ശബ്ദമുണ്ടാക്കിയത്. ഞാൻ കൂമനെ ആഞ്ഞിലിമരത്തിന്റെ കവരത്തിൽ കയറ്റിയിരുത്തി കാക്കകളെ ആട്ടിയകറ്റി. എന്താ കൂമനോട് കാക്കകൾക്ക് ദേഷ്യം? കുട്ടൻ ചോദിച്ചു. തന്റെ വാക്കുകൾ ഘടോൽകചൻ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി.
പക്ഷികളിൽ രാത്രി രാജാവെന്നും പകൽ രാജാവെന്നും രണ്ടുപേരുണ്ട്. പകൽ രാജാവ് ഗരുഡൻ, രാത്രി രാജാവ് കൂമൻ. കൂമൻ പകൽ മുഴുവൻ രാത്രിയാകുന്നത് കാത്തിരിക്കും. മിക്കവാറും കണ്ണ് ചിമ്മിയായിരിക്കും ഇരിപ്പ്. ഇടയ്ക്ക് വല്ല പാപ്പാത്തികളും പറന്നു വന്നാൽ കൊത്തിയെടുക്കും. കാക്കകൾ പകൽ സമയത്ത് കൂമനെ കൊത്തിയകറ്റും. അതെന്താ? കുട്ടൻ കഥ കേൾക്കാൻ തൽപരനായി ചോദിച്ചു. ഏകലവ്യൻ കഥ തുടർന്നു. കാട്ടിലെ പക്ഷികളെല്ലാം കൂടി ഒരു രാജാവിനെ തിരഞ്ഞെടുക്കാൻ വേണ്ടി യോഗം ചേർന്നു. ഗരുഡനും കൂമനുമായിരുന്നു സ്ഥാനാർത്ഥികൾ. അഭിപ്രായങ്ങൾ തുല്യമായെങ്കിലും കാക്ക ആരുടെയും പക്ഷം ചേരാതെ നിന്നു. ഗരുഡനും കൂമനും കാക്കയോട് അവരുടെ പക്ഷം ചേരാൻ അപേക്ഷിച്ചു. കാക്ക പറഞ്ഞു, രണ്ടുപേരും തർക്കത്തിലല്ലേ, അതുകൊണ്ട് ഞാനാവാം പക്ഷി രാജാവ്. ഒരു പക്ഷിയും അത് അംഗീകരിച്ചില്ല. തീരുമാനമാവാതെ വന്നപ്പോൾ കാക്ക ഗരുഡന്റെ പക്ഷം ചേർന്നു. ഗരുഡൻ പക്ഷിരാജാവായി. കൂമന് സഹിക്കാൻ കഴിഞ്ഞില്ല. കാക്കകളെ കണ്ടയിടം വെച്ച് കൂമൻ കൊത്തിയകറ്റും. രാത്രി കാക്കക്കൂടുകളിൽ പറന്നെത്തി കൊത്തിയകറ്റുകയും കൂടുകൾ മാന്തിപ്പൊളിക്കുകയും ചെയ്തു വന്നു. പകൽ കൂമനെ പുറത്തു കണ്ടാൽ കാക്കകളും ഉപദ്രവിക്കുന്നു. ഗരുഡന്റെ കാര്യക്കാരനെ പോലെ കാക്ക പിന്തുടരുന്നത് കണ്ടിട്ടുണ്ടോ? കണ്ട പോലെ തോന്നുന്നു, കുട്ടൻ പറഞ്ഞു. അതാണ് കാക്ക ഗരുഡന്റെ കാര്യസ്ഥനാണെന്ന് പറയുന്നത്. വിറക് വെട്ടിക്കാര്യസ്ഥന്മാർ. ഘടോൽകചൻ മിഴിച്ചിരുന്നു. വിറക് വെട്ടിക്കാര്യസ്ഥന്മാരെന്നുള്ള പ്രയോഗം അവന് മനസ്സിലായില്ല. നീയെന്താ കുട്ടാ മിഴിച്ചിരിക്കുന്നത്? ഏകലവ്യൻ ചോദിച്ചു. വിറക് വെട്ടി. അവൻ മുഴുവൻ പറയും മുമ്പ് ഏകലവ്യൻ ചിരിച്ചു. ആ, വിറകുവെട്ടികൾ ആരെന്നാലോചിച്ചു അല്ലേ? കാര്യസ്ഥന്മാർ പല തരക്കാരുണ്ട്. നാട്ടുരാജാക്കന്മാർക്ക് വേണ്ടപ്പെട്ടവർ, എന്നാൽ രാജാവിന്റെ ഏറ്റവും അടുത്തവരും വിശ്വസ്തരുമാണെന്ന് സ്വയം നടിക്കുന്ന ചിലരുണ്ട്. രാജാവ് ഇരിക്കുന്നിടത്ത് നിൽക്കും, എന്തു പണിയും ചെയ്യും, കാല് കഴുകിക്കൊടുക്കും, കഴുകിയ വെള്ളം കുടിക്കും. നാണമില്ലാത്തവർ. കുട്ടൻ പെട്ടെന്ന് പറഞ്ഞുപോയി. ഏകലവ്യന് ആ പ്രയോഗം ഇഷ്ടമായി. അതേ മോനെ, നാണമില്ലാത്ത ഒരു കൂട്ടം ജീവികളുണ്ട്, കാട്ടിലായാലും നാട്ടിലായാലും. ഇത്തരക്കാർ ദാസ്യവേല ചെയ്യുന്നതിൽ അഭിമാനം കൊള്ളുന്നവരാണ്. പക്ഷികളിലും മൃഗങ്ങളിലും മനുഷ്യരിലും ഈ വർഗത്തെ കാണും. വെറുതെ ദാസ്യവേല ചെയ്യുന്നവർക്ക് പ്രത്യേക നേട്ടമൊന്നും ഉണ്ടാവില്ല. ഒരു ഉപദ്രവവും ചെയ്യാത്ത കൂമനെ നാട്ടിലെയും കാട്ടിലെയും പക്ഷികൾ ഒരുപോലെ ആട്ടിയകറ്റുന്നു, ഉപദ്രവിക്കുന്നു. വിറകുവെട്ടികൾ നാട്ടിലും കാട്ടിലുമല്ലേ? ഘടോൽകചൻ ചോദിച്ചു. പക്ഷികൾക്ക് ഗുരുനാഥന്മാരുണ്ടോ? അവന്റെ അടുത്ത ചോദ്യം. ആ, നിന്റെ മനസ്സിലിപ്പോഴും ഗുരുവിന്റെ കാര്യമാണല്ലോ. ഗുരുക്കന്മാർ കാണണമല്ലോ. പക്ഷികളിലും മൃഗങ്ങളിലുമൊക്കെ ഉണ്ടാവും. അച്ഛനമ്മമാർ തന്നെയാവും ആദ്യ ഗുരുക്കൾ. ആവട്ടെ, നിനക്കിപ്പോ എന്താ അറിയേണ്ടത്? എനിക്കും യുദ്ധവും അസ്ത്രവിദ്യയുമെല്ലാം പഠിക്കണമല്ലോ. മൂപ്പമാമന്റെ ഗുരു ഇപ്പോഴുമുണ്ടോ?
ഉണ്ടല്ലോ. അതിനേക്കാൾ എന്റെ മനസ്സിലുണ്ട്. ആദ്യമായി ഒരു ഗുരുനാഥനെ മനസ്സിൽ പ്രതിഷ്ഠിച്ചതാണല്ലോ. ഗുരുവിന്റെ അടുത്ത് നിൽക്കാനായി പച്ചിലകൾ കൊണ്ടും മണ്ണുകൊണ്ടുമൊക്കെ പ്രതിമകളുണ്ടാക്കി വയ്ക്കുമായിരുന്നു. അവയെ സാക്ഷിയാക്കി അസ്ത്രവിദ്യയും മൽപ്പിടുത്തവും സ്വയം പരീക്ഷിക്കുമായിരുന്നു. കാടന്മാരുടെ ആദ്യ പയറ്റ് വടിവീശലാണ്. മൂന്ന് ചാൺ നീളമുള്ള മുച്ചാൺവടി വായ്ത്താരി പറഞ്ഞ് വീശും. ഉം ഉം എന്ന് മൂളി വടിയുമായി തിരിഞ്ഞും മറിഞ്ഞും കളിക്കും. അടിവെട്ടി മുടിവെട്ടി മദ്യവെട്ടി പാതാളവെട്ടി പറന്നുവെട്ടി. ഏകലവ്യൻ വായ്ത്താരി പറഞ്ഞു. കുട്ടനോട് മൂളാൻ പറഞ്ഞു. ഉം ഉം എന്ന് മൂള്. കുട്ടൻ മൂളി. വൃദ്ധൻ പറഞ്ഞു തുടങ്ങി. മൃഗങ്ങളെ വീഴ്ത്താനാണ് പ്രധാനമായി ഉപയോഗിക്കുന്നത്. ഓടുന്ന മൃഗങ്ങൾ തടഞ്ഞു വീഴുന്നതിന് കാലുകൾക്കിടയിലേക്ക് എറിയുന്നു. മനുഷ്യരെയും എറിഞ്ഞു വീഴ്ത്താം. കാലിന്റെ ഞെരിയാണിക്ക് കൊള്ളുന്നുവെങ്കിൽ പിന്നെ ഓടാനാവില്ല. കൊണ്ടില്ലെങ്കിൽ ഓടുന്നയാളിന്റെ മുന്നിൽ വടിപെട്ടാലും മതി, തട്ടിത്തടഞ്ഞ് മുഖം കുത്തി വീഴും. അസ്ത്രം ശത്രുവിന് നേരിയെ ഉപയോഗിക്കാവൂ. കൊല്ലാനുള്ള പ്രയോഗം അവസാനമേ ആകാവൂ. കഴിയുന്നതും കൊല്ലാതെ പിടിക്കണം. കുട്ടന് സംശയം. അമ്പ് എയ്ത് കൊല്ലാനുള്ളതല്ലേ, പിന്നെന്താ മുത്തപ്പൻ കൊല്ലാതിരിക്കണമെന്ന് പറയുന്നത്? വൃദ്ധൻ എഴുന്നേറ്റിരുന്ന് ഉപദേശിച്ചു. അമ്പെയ്ത്ത് ഒരു തമാശക്കളിയല്ല, അതൊരു കായിക വിദ്യയാണ്. ആത്മസംരക്ഷണത്തിനുള്ള ആയുധമാണ്. ആത്മപ്രകാശത്തിനുമായുള്ളതാണ്. കൊല്ലാനും വേദനിപ്പിക്കാനും കഴിയുന്നതും വിദ്യ ഉപയോഗിക്കരുത്. ഒന്നിനെ കൊല്ലാൻ എളുപ്പമാണ്, എന്നാൽ സൃഷ്ടിക്കാൻ പറ്റുമോ? ജീവൻ കൊടുക്കാൻ പറ്റുമോ? ഏകലവ്യന്റെ വാക്കുകൾ കുട്ടനെ നിശബ്ദനാക്കി. അവൻ ആകാശത്തേക്ക് നോക്കിക്കൊണ്ടിരുന്നു. പടിഞ്ഞാറ് ഭാഗത്ത് ഒറ്റപ്പെട്ട ഒരു നക്ഷത്രം. അതിന്റെ രണ്ട് ഭാഗത്തുകൂടെ നീങ്ങിയെത്തുന്ന മേഘങ്ങൾ. മേഘങ്ങൾ നീങ്ങുന്നതല്ലാതെ നക്ഷത്രത്തിനടുത്തെത്തുന്നില്ല. അവൻ മേഘത്തെ നോക്കി. ഒന്ന് തനിക്കറുപ്പ്, വലതുഭാഗത്തെ മേഘത്തിന് പുകനിറം. അവൻ സൂക്ഷിച്ചു നോക്കിക്കൊണ്ടേയിരുന്നു. പുകനിറമുള്ള മേഘത്തിന് തലപ്പാവ്. കയ്യിലൊരു ഗദയുണ്ട്. ഗദയും തോളിൽ വെച്ച് നീങ്ങുന്ന ഒരു മനുഷ്യനെ പോലെ. കറുത്ത മേഘത്തിൽ നിന്നും നക്ഷത്രത്തിൽ നിന്നും അകന്നു പോകുന്ന രൂപം. അവൻ അച്ഛനെ ഓർത്തു. മനുഷ്യരൂപമുള്ള കാർമേഘം ആ നിഴലായിരിക്കുമോ? അദ്ദേഹത്തിന്റെ കയ്യിൽ ഗദയുമായി തന്റെ അടുത്തേക്കെത്തുന്നതിനു പകരം എങ്ങോ അകന്നുപോയ അച്ഛൻ ഇപ്പോഴും എത്രയോ അകലെ. താൻ കണ്ടിട്ടില്ലാത്ത അദ്ദേഹം അച്ഛനെന്ന് കേൾക്കുമ്പോൾ അമ്മ ഞെട്ടിപ്പോന്നു. മേഘക്കീറുകൾ കണ്ടപ്പോൾ മനസ്സിലൊരു വല്ലാത്ത ദുഃഖം. ആ നക്ഷത്രവുമായി അവന് ഒരാത്മബന്ധം തോന്നി. കറുത്ത മേഘം നക്ഷത്രത്തോട് ചേർന്ന് നിൽക്കുന്നു. അമ്മയെ വിട്ട് താൻ നിൽക്കുന്നത് ശരിയല്ല. ഏകലവ്യ മൂപ്പൻ ഇനി അധികകാലം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അമ്മയ്ക്ക് താനല്ലാതെ ആരാണുള്ളത്?
രാത്രികളിൽ ഗുഹാമുഖത്തെ പാറയിൽ തന്നെയും മടിയിലിരുത്തി ആകാശത്തേക്ക് നോക്കിയിരിക്കാറുള്ള അമ്മ ഇതേ മേഘക്കീറ് പോലെ തന്നെ. ചിലപ്പോൾ നെടുവീർപ്പിട്ടുകൊണ്ട് അമ്മ തന്നെ കെട്ടിപ്പിടിക്കും. അവൻ കൈ ചേർത്ത് മാറത്തമർത്തി നെടുവീർപ്പിട്ടു. ഏകലവ്യ വൃദ്ധൻ കുട്ടന്റെ നെടുവീർപ്പും നിശബ്ദതയും കണ്ടു ചോദിച്ചു, നീ എന്താണ്ടടാ പിന്നീ നിരീക്കണേ? കുട്ടൻ ഏകലവ്യനോട് ചോദിച്ചു, മൂപ്പമാമന് ആരെയെങ്കിലും കൊല്ലണമെന്ന് തോന്നിയിട്ടുണ്ടോ? കൊല്ലണമെന്ന് തോന്നിയിട്ടുണ്ട്, പക്ഷെ കൊല്ലണമെന്നില്ല. എന്നെ നശിപ്പിച്ചവരോട് പകരം ചോദിക്കണമെന്നുണ്ട്. അതിന് കഴിയാത്തതിൽ ദുഃഖവുമുണ്ട്. ആ ദുഃഖത്തിൽ നീറുകയാണ് ഞാൻ ഇന്നും. നീറി നീറിയാണ് ഞാൻ വൃദ്ധനായത്. പ്രായം കൊണ്ടല്ല, മനസ്സിലാക്ക്. എന്റെ വലത് കൈപ്പടം ഉയർത്തിക്കാട്ടിക്കൊണ്ട് മൂപ്പൻ ശൂന്യതയിലേക്ക് നോക്കി. അരണ്ട നിലാവിൽ ആ കണ്ണുകൾ തിളങ്ങുന്നത് ഘടോൽക്കചൻ കണ്ടു. അവൻ ഇമ വെട്ടാതെ ഏകലവ്യ മൂപ്പനെ നോക്കിയിരുന്നു.